സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur നഗരസഭയിൽ ഭൂമി തരം മാറ്റി നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. നഗരസഭാ ചെയർമാന്റെ അറിവോടെ ഉദ്യോഗസ്ഥരുടെ കോക്കസ് പ്രവർത്തിക്കുന്നുവെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും പാലോളി മെഹബൂബ് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ പഴയ ജ്യോതി തിയേറ്ററിന് സമീപം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടും അത് ഒഴിപ്പിക്കാതെ ഒഴിപ്പിച്ചെന്ന് കാണിച്ച് കഴിഞ്ഞ 5/12/2024-ന് നഗരസഭാ സെക്രട്ടറി തഹസിൽദാർക്ക് നൽകിയ കത്ത് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടുന്ന ജ്യോതി തിയേറ്ററിന് സമീപമുള്ള 1 ഏക്കറും 18 സെന്റ് സ്ഥലവും തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം കരഭൂമിയാക്കി മാറ്റി നൽകാമെന്നുള്ളതിൻ്റെ പേരിൽ വലിയ ക്രമക്കേടും ലക്ഷങ്ങളുടെ അഴിമതിയും നടന്നിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന് ലാൻഡ് വാല്യൂ ഇനത്തിൽ കിട്ടേണ്ട 80 ലക്ഷം രൂപ നഗരസഭാ ചെയർമാനും കോക്കസും ഇടപെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സഭയിലും പരിസരത്തും നടന്നിട്ടുള്ള കയ്യേറ്റങ്ങളെക്കുറിച്ച് നിലനികത്തി കരഭൂമിയാക്കി ക്രമവൽക്കരിച്ചതിനെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വ്യാപകമായിക്കൊണ്ട് വല്ലപ്പുഴയിൽ, ഓരോ പ്രദേശവും ഞാൻ പറയുന്നില്ല, ഈ നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഭൂമി അത് അർഹത ഇല്ലാഞ്ഞിട്ട് പോലും പണം വാങ്ങിക്കൊണ്ട്, ലക്ഷങ്ങൾ കോഴ വാങ്ങിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ക്രമവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. വ്യക്തമായ തെളിവുകൾ ഞങ്ങളെ പക്കലുണ്ട്. ആവശ്യമെങ്കിൽ ഞങ്ങൾ എവിടെയും ഹാജരാക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ഈ പറയുന്ന 2021-ന് ശേഷം 2025 വരെ നടന്നിട്ടുള്ള ഈ ക്രമവൽക്കരണത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, Land Revenue Officer Secretary, Principal Revenue Secretary, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ സംസ്ഥാന വിജിലൻസ് മേധാവി എന്നിവർക്ക് ഞങ്ങൾ പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാതെ അവിടെ പണി നടക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ പറഞ്ഞ കേസിൽ കക്ഷി ചേർന്നിട്ടില്ലെങ്കിൽ ശക്തമായിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് UDF മുന്നോട്ട് പോകുമെന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
സ്വകാര്യ വ്യക്തി തന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കറിൽ കൂടുതലുള്ള നിലം ഭൂമി ക്രമവൽക്കരിച്ച് തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ പ്രകാരം കരഭൂമിയാക്കി മാറ്റാൻ കഴിഞ്ഞ വർഷം തണ്ണീർത്തട സംരക്ഷണ കമ്മിറ്റിക്ക് നൽകിയ അപേക്ഷ വില്ലേജ് ഓഫീസർ നിരസിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുമ്പോഴാണ് നഗരസഭാ ചെയർമാൻ ഉൾപ്പെടുന്ന കോക്കസിന്റെ അറിവോടെ ഈ സ്വകാര്യ വ്യക്തിയെ സഹായിക്കുന്നതിനു വേണ്ടി കയ്യേറ്റം ഒഴിപ്പിക്കാതെ ഒഴിപ്പിച്ചെന്ന് കാണിച്ച് റവന്യൂ വകുപ്പിന് കത്ത് നൽകിയത്. ഇത് കാരണം ഈ സ്വകാര്യ വ്യക്തി സംസ്ഥാന സർക്കാരിലേക്ക് അടവാക്കേണ്ടിയിരുന്ന 80 ലക്ഷത്തോളം രൂപ സർക്കാരിന് നഷ്ടമായിരിക്കുകയാണെന്ന് പാലൊളി മെഹബൂബ് ആരോപിച്ചു. News bureau, Nilambur.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.